Hi, എൻ്റെ പേര് നിഖില, തലശ്ശേരി തന്നെയാണ് വീട്. Jobsziya യിൽ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടൊരു നാല് മാസം ആകുന്നതേ ഉള്ളൂ. ഞാൻ മുമ്പ് ഒരു I T കമ്പനിയിലായിരുന്നു ജോലി ചെയ്തത്. അപ്പം അവിടുത്തെ എന്താ പറയണ്ടേ, വർക്ക് ലോഡൊക്കെ കാരണം ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ Jobsziya യിൽ രജിസ്റ്റർ ചെയ്തത് തന്നെ. ഒരു ഒരു നാല് മാസമാകുമ്പം തന്നെ എനിക്ക് തലശ്ശേരിയിലൊരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി കിട്ടി. എന്തുകൊണ്ടും ജോലി അന്വേഷിക്കുന്ന ആൾക്കാർക്കും ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Jobsziya തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, നമുക്കിപ്പം ജോലീൻ്റെ വേക്കൻസികൾ അവർ വാട്സപ്പായിട്ടാണ് അവർ അയച്ചു തരുന്നത്. അപ്പം അതിനൊരു കോഡും കാര്യങ്ങളും ഉണ്ടാകും. അപ്പം നമ്മളത് കോഡ് അവർക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് നമ്മൾ എന്താ പറയണ്ടേ, ഇൻ്റർവ്യൂ ഉള്ള സ്ഥലത്ത് നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുകയാണ് വേണ്ടത്. എന്തുകൊണ്ടും എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്ന Jobsziyaക്ക് വളരെയധികം നന്ദി അറിയിക്കുന്നു. ഈ ജോലി അന്വേഷിച്ച് വരുന്ന ഏതൊരാൾക്കും ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.